Roll camera. Action.
നമസ്കാരം, ഞാൻ ലിജീഷ് മുല്ലേഴത്ത്. ഞാൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ആകാശത്തിനു താഴെ.
പുലിജന്മം എന്ന നാഷണൽ അവാർഡ് സിനിമയ്ക്ക് ശേഷം ഞാൻ പ്രദീപൻ മുല്ലനേഴിയെ വെച്ചുകൊണ്ട് നമുക്കൊരാകാശം എന്ന് പറഞ്ഞ സിനിമ ചെയ്തിരുന്നു. അതിനുശേഷം സുരേഷ് നാരായണൻ ചേറ്റുവ സംവിധാനം ചെയ്ത ഇരട്ട ജീവിതവും ചെയ്തിരുന്നു. അതിനുശേഷം നാലാമത്തെ സിനിമയാണ് ആകാശങ്ങൾക്ക് താഴെ.
വളരെ കാലിക പ്രസക്തമായുള്ള ഒരു വിഷയമാണ് ആകാശത്തിനു താഴെ ചർച്ച ചെയ്യപ്പെടുന്നത്. വളരെ നല്ല രീതിയിലാണ് ഇപ്പോൾ ഷൂട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കൃത്യമായിട്ട് ആ വിഷയത്തിനോട് അനുബന്ധമായിട്ടുള്ള തരത്തിലുള്ള ഒരു വിഷ്വൽ ട്രീറ്റ് തന്നെയാണ് ഈ സിനിമ.
നല്ല രസകരമായിട്ടുള്ള ചിത്രീകരണങ്ങളൊക്കെ പോകുന്നു. ഒരു നല്ല സബ്ജക്റ്റാണ്. അത് ഞങ്ങൾ കുറച്ച് ദിവസം പ്ലാൻ ചെയ്തപ്പോൾ തൃശ്ശൂരാണ് ഇതിൻ്റെ ഷൂട്ട് നടക്കുന്നത്. പിന്നെ ഇതിലെ ആർട്ടിസ്റ്റുകളെന്ന് പറഞ്ഞാൽ നമുക്ക് ഇത്തവണ ഇപ്രാവശ്യം സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ സിജി പ്രദീപാണ് ഹീറോയിൻ പ്രധാനപ്പെട്ട വേഷം ചെയ്യുന്നത്.
ആകാശത്തിനു താഴെ എന്ന് പറയുന്ന ഈ സിനിമയുടെ ലൊക്കേഷനിൽ വന്ന് അതിമനോഹരമായ സ്ഥലം തൃശ്ശൂർ പൂമല എന്ന് പറയുന്ന സ്ഥലത്ത് കേന്ദ്രീകരിച്ചാണ് ഈ ചിത്ര ഈ ചിത്രം ഷൂട്ട് ചെയ്യുന്നത്.
അമ്മ ഫിലിംസിൻ്റെ ബാനറിൽ എം ജി വിജയ് നിർമ്മിക്കുന്ന ഈ ചിത്രം കഥയും തിരക്കഥയും പ്രദീപ് മണ്ടൂരാണ്. സിജി പ്രദീപ് നായികയാവുന്ന ഈ ചിത്രത്തിൽ കലാപം പ്രജോദ്, തിരു, രമാദേവി, അട്ടപ്പാടി പളനിസ്വാമി, പ്രതാപൻ കെ എസ്, ശ്യാം കാർഗോസ്, പതിനഞ്ചോളം വരുന്ന പുതിയ താരങ്ങളെ കൂടി ആകാശത്താഴിയിലൂടെ വെള്ളിത്തിരയിലേക്ക് എത്തുകയാണ്.
മലയാളത്തിലിപ്പോൾ ഈ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന പൂമലയിൽ വർക്ക് ചെയ്യുന്ന ലിജീഷ് മുല്ലേഴത്ത് എന്ന് പറഞ്ഞ സംവിധായകൻ്റെ ഒപ്പം എൻ്റെ നൂറാമത്തെ സിനിമയാണ്.
ഇപ്പം ഞാൻ ഇൻഡിപെൻഡൻ്റായിട്ട് വർക്ക് ചെയ്യുമ്പോൾ പോലും എന്തെങ്കിലും ഒരു സംശയമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എടാ ഇതിങ്ങനെ ചെയ്യാം, ഇതിങ്ങനെയാണ് എന്ന് പറഞ്ഞ് പഠിപ്പിച്ച് തരുന്ന ഒരാളും കൂടിയാണ്. ഷാജിയേട്ടനെ പോലത്തെ ഒരാളെ കൂടെ വർക്ക് ചെയ്യാൻ കിട്ടിയത് എനിക്ക് അതിയായ സന്തോഷമാണ്. ഏറ്റവും കൂടുതൽ ഞാൻ വർക്ക് ചെയ്തതും ഷാജിയേട്ടൻ്റെ കൂടെയാണ്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ദേവനന്ദ രതീഷ്. ഞാൻ ഇടുക്കി ജില്ലയിലെ കട്ടപ്പനയിലാണ് താമസിക്കുന്നത്. പുളിയന്മലയിലെ കെ യു പി സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഞാൻ. ഞാനിപ്പോൾ ആകാശത്തിന് താഴെ ഫിലിമിൻ്റെ ഷൂട്ട് ലൊക്കേഷനിലാണ്. എനിക്ക് ആദ്യമായിട്ടാണ് ഒരു സിനിമയിൽ ഉടനീള കഥാപാത്രം കിട്ടുന്നത്. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. എൻ്റെ പ്രിയപ്പെട്ട എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. ഇനിയും തുടർന്ന് എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും അനുഗ്രഹവും ഉണ്ടാകണം കേട്ടോ. അപ്പോൾ ഈ ഫിലിം അമ്മ ഫിലിംസിൻ്റെ ബാനറിലാണ് നടക്കുന്നത്. ഇത് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് ലിജീഷ് മുല്ലേഴത്ത് അങ്കിളാണ്. ഇതിൻ്റെ പ്രൊഡ്യൂസർ അങ്കിള് വിജയ് അങ്കിളാണ്. പിന്നെ ഇത് പ്രൊഡക്ഷൻ കൺട്രോളർ ഷാജി പട്ടിക്കര അങ്കിളാണ്. അങ്കിളിൻ്റെ നൂറാമത്തെ ഫിലിമാണിത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. എന്തായാലും നിങ്ങളിത് കണ്ടു കഴിയുമ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ ഈ ഫിലിമിൽ അഭിനയിച്ചിരിക്കുന്നത് സിജി പ്രദീപാൻറ്റിയാണ്. പിന്നെ കലാഭവൻ പ്രജോദ് അങ്കിളുണ്ട്, തിരൂരങ്കിളുണ്ട്, കണ്ണൂർ വാസൂട്ടി ആ അപ്പച്ചനുണ്ട്. അപ്പോൾ ശ്രീ സിജി പ്രദീപ് ആൻറ്റിയുടെ മോളായിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് പഴനിസ്വാമി അട്ടപ്പാടിയാണ്. അയ്യപ്പൻ കോശി എന്ന സിനിമയിൽ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും എക്സൈസ് ഓഫീസർ ഫൈസൽ എന്ന ക്യാരക്ടർ. അതിനുശേഷം മൂന്നാല് സിനിമ ചെയ്തു. അതേപോലെ അമ്മ ഫിലിംസ് ബാനറിൽ ആകാശത്തിന് താഴെ എന്ന സിനിമ എം ജി വിജയേട്ടനാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ പടത്തിൻ്റെ സംവിധാനം ചെയ്യുന്നത് ലിജീഷ് മുള്ളേഴത്താണ്. അതേപോലെ സ്ക്രിപ്റ്റ് വന്നിട്ട് പ്രദീപ് മണ്ടൂരാണ്. ക്യാമറ വന്നിട്ട് ഷാൻ പി രഹ്മാനാണ്. ഒരുപാട് വർഷം ബന്ധമുണ്ട് ക്യാമറമാനായിട്ട്. അങ്ങനെ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. അട്ടപ്പാടിയിൽ നിന്ന് നമ്മളെപ്പോലെ ഒരാളിനെ ഈ പടത്തിൽ വിളിച്ചൊരു അവസരം തന്നതിന് വിജയേട്ടനും അതേപോലെ ഡയറക്ടർ ലിജീഷ് മുള്ളേഴത്തിനും നന്ദി.
ഈ സിനിമ മുന്നോട്ട് വയ്ക്കുന്നത് ഒരു കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ ലോകത്തെവിടെയോ നടക്കാവുന്ന ഒരു കഥ. അത് വ്യക്തമായൊരു രാഷ്ട്രീയം തന്നെയാണ് പറയുന്നത്. ജാതിയുടെയും അധികാരത്തിൻ്റെയും സാധാരണക്കാരൻ്റെ മേൽ അടിച്ചേൽപ്പിക്കപ്പെടുന്ന അല്ലെങ്കിൽ അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന എങ്ങനെയാണ് അവൻ്റെ ജീവിതം ഇല്ലാതാക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സംഭവത്തെക്കുറിച്ചാണ് നമ്മളിത് പറയുന്നത്. ശാന്ത എന്ന സ്ത്രീയുടെ ജീവിതത്തെക്കുറിച്ച്, അവരുടെ ജീവിതത്തിലൂടെ പോകുന്ന ഒരു യാത്രയാണ് ആകാശത്തിന് താഴെ. ഞാൻ പറയാൻ ശ്രമിക്കുന്നത് എല്ലാവർക്കും, ഏതൊരു സാധാരണക്കാരനും ഏതൊരു മനുഷ്യനും അഭിമാനം എന്നുള്ളത് എല്ലാവർക്കും ഒരേപോലെയാണെന്നും, ഇല്ല സ്വയം ഇല്ലാതാവുന്ന സമയത്ത് പോലും ഒരു ചെറുത്തുനിൽപ്പിൻ്റെ അഭിമാനം വ്രണപ്പെടുമ്പോൾ ഒരു ചെറുത്ത് നിൽക്കാൻ ശ്രമിക്കും, ഇല്ലാതാവുമ്പോൾ പോലും അത് പ്രതിരോധിക്കും എന്ന് പറയാൻ ശ്രമിക്കുക കൂടിയാണ് ആകാശത്ത് താഴെ.
ഹായ്, നമസ്കാരം. എൻ്റെ പേര് ശ്യാം കാർഗോസ്. ആറാമത്തെ പടമാണ് ആകാശത്തിന് കീഴെ എന്ന് പറയുന്ന പടം. ലിജേഷ് ചേട്ടനാണ് ഡയറക്റ്റ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ പ്രൊഡക്ഷൻ കൺട്രോളർ ഷാജി പട്ടിക്കരയുടെ നൂറാമത്തെ പടമാണ്. എല്ലാം കൊണ്ടും ഇതിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ വലിയ സന്തോഷം.
സോഷ്യൽ മീഡിയയിലൂടെ നമുക്കെല്ലാവർക്കും പ്രിയങ്കരിയായിട്ടുള്ള ദേവനന്ദ, കൂടാതെ കൂടാതെ നമ്മുടെ രമാദേവി ചേച്ചി എല്ലാവരുമുണ്ട്. അത്തരത്തിലുള്ള താരനിരകൾ തന്നെയുണ്ട്. ഒരു നല്ല രസമുള്ളൊരു പ്രമേയമാണ് ഈ ഒരു സിനിമ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഈ സിനിമ ഇതിനെ പ്രോത്സാഹിപ്പിക്കുക, ഈ സിനിമ ഇറങ്ങുമ്പോൾ കാണുക.
ഹായ്, നമസ്കാരം. ഞാൻ തിരു, ആക്ഷൻ ഹീറോ ബിജു, അതുപോലെ ജോർജ് ടിൻസ് പൂരം, കുറേ സിനിമകൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം ഇതിലെ ഒരു കേന്ദ്ര കഥാപാത്രമായ മണി എന്നൊരു ഒരു ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നത്. ഇതിൽ രണ്ട് നായകന്മാരാണ്. ഒരാൾ പ്രജോദ് ചേട്ടനാണ്, പിന്നെ രണ്ടാമത് ഞാൻ. അങ്ങനെ രണ്ട് ക്യാരക്ടേഴ്സാണ് ഇതിലെ ലീഡിങ്. സിജി പ്രദീപാണ് ഇതിലെ നായിക. സിജിക്ക് അവാർഡ് കിട്ടിയതിന് ശേഷമുള്ള സെക്കൻഡ് മൂവിയാണിത്. അപ്പം എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് സിജിയോട് വർക്ക് ചെയ്യാന്നുള്ള ഒരു വലിയൊരു ഭാഗ്യമുണ്ട് ഈ സിനിമയിൽ. ഈ സിനിമയിലെ ഈ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, അതായത് നമ്മൾ സംസാരിക്കാൻ ആരുമില്ലാത്ത ഒരു സമൂഹത്തിൻ്റെ ശബ്ദമാണ് തീർച്ചയായിട്ടും ഇത്. അത് അങ്ങനെ ഒരു സിനിമയാണിത്. അപ്പം എല്ലാ തരത്തിലും ഇത് ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വലിയ മൂവിയാകും, അക്കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. വലിയൊരു സിനിമയാണത്. തീർച്ചയായിട്ടും ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു സിനിമ നമ്മുടെ വളരെ ആവശ്യമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതിൻ്റെ ഒരു പാർട്ടായി മാറാനുള്ള ഭാഗ്യമുണ്ടായെന്ന് പറയുന്നത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്.
ഇത് ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്നത് ഷാൻ പി റഹ്മാനാണ്. ആർട്ട് ഇന്ദുലാൽ കാവീട്, ഷാജി പട്ടിക്കരയാണ് പ്രൊഡക്ഷൻ കൺട്രോളർ. എഡിറ്റിംഗ് നിർവഹിക്കുന്നത് സന്ദീപ് നന്ദകുമാറാണ്. Makeup Pradeep Gopalakrishnan, costume Aravind K R, music നിർവഹിക്കുന്നത് ബിജിബാലാണ്. അതിൻ്റെ വരികൾ ലിജി സോന വർഗീസിൻ്റേതാണ്. തൃശ്ശൂർ പൂമലിലാണ് ഈ ഇരുപത്തിനാലാം തീയതി ഷൂട്ടിംഗ് ആരംഭിച്ചത്. Vadakkanchery M L A Xavier ചിറ്റിലപ്പള്ളിയാണ് സ്വിച്ച് ഓൺ ചെയ്യുകയും എൻ്റെ ഗുരുനാഥൻ കൂടിയായ ശ്രീ പ്രിയനന്ദൻ ഫസ്റ്റ് ക്ലാപ്പ് ചെയ്യുകയും ചെയ്യുകയുണ്ടായി. ഞാൻ നിന്നോട് കൂടെ ഉണ്ടെന്നുള്ള സിനിമയിലൂടെയാണ് ഞാൻ സംവിധാന സഹായിയായി മലയാള സിനിമയിലെത്തുന്നത്. അതിൻ്റെ തിരക്കഥാകൃത്തായിരുന്നു ശ്രീ പ്രദീപ് മണ്ടൂർ. അന്ന് അദ്ദേഹത്തിൻ്റെ ഒരു സ്ക്രിപ്റ്റ് എഴുതുന്ന സമയത്ത് അദ്ദേഹത്തോട് എൻ്റെ അഭിനയമോഹം പറയുകയും അദ്ദേഹം സംവിധായകനോട് സംസാരിക്കാമെന്ന് പറയുകയും ചെയ്യുകയുണ്ടായി. അങ്ങനെ ഡയറക്ടറോട് സംസാരിക്കുന്ന സമയത്ത് ഡയറക്ടറിനോട് ഒരു ചോദ്യം ചോദിച്ചു, നിനക്ക് അഭിനയിക്കണോ അതോ അസിസ്റ്റൻറ്റ് ഡയറക്ടർ ആകണോ എന്ന് ചോദിച്ചു. അഭിനയിക്കാൻ നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ദിവസം അല്ലെങ്കിൽ മാക്സിമം അത്ര ഒരു ദിവസമൊക്കെയാണ് ഒരു ചെറിയ സീനിൽ വന്നു പോകുന്ന ഒരാൾക്ക് അത്ര തന്നെ നിൽക്കാൻ പറ്റുള്ളൂ എന്നുള്ള തോന്നൽ ഉള്ളതുകൊണ്ടും എപ്പോഴോ ഒക്കെ മനസ്സിലുണ്ടായ ഒരു ഡയറക്ഷൻ മോഹം അതിന് കിട്ടിയൊരു സുവർണാവസരമായിട്ട് ഞാനതിനെ കണക്കാക്കിക്കൊണ്ട് അന്ന് ശ്രീ പ്രിയനന്ദൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ ഞാൻ നിന്നോട് കൂടെ ഉണ്ടെന്നുള്ള സിനിമയിൽ കൂടിയാണ് ഞാൻ സംവിധാന ഒരു അസിസ്റ്റൻ്റ് സഹായിയായിട്ട് മലയാള സിനിമയിലേക്ക് കടന്നു വന്നത്. പിന്നീട് ശ്രീ ഓമൽ ലുലുവിൻ്റെ ഹാപ്പി വെഡ്ഡിങ്, ഒരു അടാർ ലവ്, ധമാക്ക, സുരേഷ് നാരായണൻ്റെ ഇരട്ട ജീവിതം, ടോം എമ്മിട്ടിയുടെ ഗാംബ്ലർ, പ്രസാദ് പ്രഭാകറിൻ്റെ റസൂൽ പൂക്കുട്ടി നായകനായ സൗണ്ട് സ്റ്റോറി, അതുപോലെ തന്നെ ഈ പി ജി പ്രേംലാൽ, ഷിബു ബാലൻ, ഉദയശങ്കരൻ, സ്വപ്നേഷ്, സുനിൽ കാര്യാട്ടുകര ഇങ്ങനെ തുടങ്ങിയ ഒട്ടേറെ സംവിധായകർക്കൊപ്പം തന്നെ പ്രവർത്തിക്കാൻ കഴിഞ്ഞത് വളരെയധികം വലുതാണ്. ഓരോ കടന്നുകയറ്റങ്ങൾ, മറ്റുള്ളവരുടെ മേലുള്ള കടന്നുകയറ്റങ്ങൾ ഇന്നും ലോകത്ത് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം കൂടി കണക്കിലെടുത്താണ് ഈ സിനിമ മുന്നോട്ട് വയ്ക്കാൻ ശ്രമിക്കുന്നത്. അതിനെന്നോടൊപ്പം തന്നെ എന്നെ പിന്തുണച്ചുകൊണ്ട് എൻ്റെ ഡയറക്ഷൻ ടീമാണെങ്കിലും ക്യാമറ ടീമാണെങ്കിലും മറ്റു ഡിപ്പാർട്ട്മെൻറ്റിലുള്ള സാർ എല്ലാവരും തന്നെ എന്നോടൊപ്പം തന്നെയുണ്ട്. കേരള സർക്കാരിൻ്റെ ചിത്രാഞ്ജലിയുടെ പാക്കേജാണ്.
ഇത്രയും നല്ലൊരു സ്ക്രിപ്റ്റ് കിട്ടിയപ്പോൾ അത് ചെയ്യാല്ലേ എന്നുള്ള ആലോചന വന്നപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് നോക്കാം, ചെറിയൊരു സബ്ജക്റ്റല്ല, നമുക്കിത് നല്ല രീതിയിൽ ചെയ്യണം. അപ്പോൾ ഇതിൽ ആർട്ടിസ്റ്റ് അല്ല മെയിൻ, ഇതിൻ്റെ സ്ക്രിപ്റ്റാണ് ഏറ്റവും വലുത്. ആ സ്ക്രിപ്റ്റിൻ്റെ കൂടെ ഇതിന് ആപ്റ്റായ കലാകാരന്മാർ, അത് പ്രജോദായാലും തിരു ആയാലും സിജി ആയാലും ദേവനന്ദ ആയാലും അവിചാരിതമായി വന്നു ചേർന്നതല്ല, ഒരു സി ലിജേഷിൻ്റെ കണ്ടുപിടുത്തം തന്നെയാണ് ഈ ഒരു സ്ക്രിപ്റ്റ്.
ഞാൻ ഈ സിനിമയിൽ അഭിനയിക്കുന്നത് പ്രജോദിൻ്റെ അമ്മയുടെ ക്യാരക്ടറാണ്.
പ്രജോദിൻ്റെ ക്യാരക്ടറിൻ്റെ പേര് ചന്ദ്രൻ എന്നാണ്. ആ ചന്ദ്രൻ്റെ അമ്മയായിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത് ഈ പടത്തിൽ. വളരെ സന്തോഷമുണ്ട് ഈ ഒരു വർക്കിൽ എനിക്ക് സഹകരിക്കാൻ കഴിഞ്ഞതിൽ.
അങ്ങനെ എല്ലാവരും നല്ല ടെക്നിക്കൽ സപ്പോർട്ടുള്ള ഒരു നല്ലൊരു സിനിമ തന്നെയാണ് ഈ ആകാശത്തിനു താഴെ.
ശ്രീ ലിജേഷിനെ പോലെയൊക്കെയുള്ള ആദ്യമായിട്ട് വരുന്ന ഡയറക്ടർക്കൊക്കെ വേണ്ട എല്ലാ പ്രോത്സാഹനങ്ങളും അനുഗ്രഹങ്ങളൊക്കെ നിങ്ങളേവരും നൽകണം എന്നും കൂടി ഞാൻ ഈ അവസരത്തിൽ അപേക്ഷിക്കുകയാണ്.
ഇതിനകത്ത് വാസന്തി എന്ന് പറയുന്നൊരു ക്യാരക്ടറാണ് ഞാൻ ചെയ്തേക്കുന്നത്. ഈ സിനിമ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അത് നല്ല ഘടകമായിട്ടുള്ളൊരു സ്റ്റോറിയാണിത്. എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് എല്ലാവർക്കും അതിൻ്റേതായ ഒരു തന്മയത്വം ഉള്ള ഒരു സിനിമയാണിത്. ഈ സിനിമ തിയേറ്ററിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും കാണണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഷൂട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇപ്പം വേറെ പ്രശ്നങ്ങളൊന്നും, കോവിഡിൻ്റെ പ്രശ്നങ്ങൾ ഇനി അങ്ങോട്ട് മുമ്പോട്ട് കൂടിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ നമുക്കിത് റിലീസാവും. പക്ഷേ നമ്മൾ ഒരുപാട് സിനിമകൾ കണ്ടിട്ടല്ല, നമുക്ക് അർത്ഥവത്തമായിട്ടുള്ള ഒരു സിനിമ കണ്ടിറങ്ങിയാൽ നമുക്കൊരു മെസ്സേജ് വേണം ലൈഫിൽ. അങ്ങനെ മെസ്സേജ് തരുന്ന സിനിമയാണിത് ആകാശത്തിന് താഴെ. നിങ്ങളെല്ലാവരും ഈ പടം പോയി കാണണം, ഞങ്ങളെ അനുഗ്രഹിക്കണം. ഇനിയും നിങ്ങളെയൊക്കെ സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. അതേപോലെ ഈ ആർട്ടിസ്റ്റിനെ എവിടെ കണ്ടാലും മനസ്സിലാവണം. നിങ്ങൾ ഇത്രയും നാൾ എനിക്ക് തന്ന സപ്പോർട്ട് ഞാൻ എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നുണ്ട്. അതേപോലെ എൻ്റെ വീഡിയോ എടുക്കുന്ന രണ്ട് ബ്രദേഴ്സ്, അവരെ എനിക്ക് മറക്കാൻ പറ്റത്തില്ല. എന്തായാലും ഒത്തിരി സന്തോഷം.
ഇൻറ്റിമേറ്റ് മീഡിയ ഇൻറ്റിമേറ്റ് മീഡിയയ്ക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. കാര്യം ആകാശത്തിന് താഴെ എന്ന് പറയുന്ന ഈ ഒരു സിനിമയുടെ പ്രൊമോഷനും ഇൻറ്റിമേറ്റ് മീഡിയ തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇന്നിവിടെ ആകാശത്തിന് താഴെ എന്ന് പറയുന്നൊരു സിനിമ കവർ ചെയ്യാൻ വന്നപ്പോൾ അതിന് മുമ്പ് ചെയ്ത കാര്യങ്ങളൊക്കെ ഞങ്ങൾ സംസാരിക്കുകയും ചെയ്തു. ഒരുപാട് സിനിമകൾ നിങ്ങളിലേക്ക് എത്തിച്ച ആൾക്കാർ കൂടിയാണ്, സിനിമാ വിശേഷങ്ങൾ എത്തിച്ച ആൾക്കാരാണ്. ഇൻറ്റിമേറ്റ് മീഡിയയ്ക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ.
നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇൻറ്റിമേറ്റ് മീഡിയയാണ് അല്ലേ? ഈ ഇൻറ്റിമേറ്റ് മീഡിയ നമ്മൾക്ക് വേണ്ടി ഒരുപാട് വ്യത്യസ്തയാർന്ന നല്ല നല്ല പ്രോഗ്രാംസ് ധാരാളം അവതരിപ്പിച്ച് വരുന്നത് നിങ്ങളേവരും കണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഇൻറ്റിമേറ്റ് മീഡിയയ്ക്ക് എല്ലാ പ്രോത്സാഹനങ്ങളും നൽകാൻ നിങ്ങൾ തയ്യാറാവണം.
അന്നേരം നിങ്ങളെല്ലാവരും ഈ ചാനൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഫസ്റ്റ് ഓഫ് ഓൾ സബ്സ്ക്രൈബ് ചെയ്യണം, അതിനെ സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അന്നേരം നമുക്ക് നല്ല നല്ല വിശേഷങ്ങൾ, പുതിയ പുതിയ സിനിമകളിലുള്ള നല്ല നല്ല വിശേഷങ്ങൾ കിട്ടണമെങ്കിലും നല്ല നല്ല ആർട്ടിസ്റ്റുകളുടെ പുതിയ പുതിയ ഇൻ്റർവ്യൂസ് കിട്ടണമെങ്കിലും നമ്മൾ ഈ ചാനൽ കയറി നോക്കണം.
അപ്പോൾ എന്തായാലും ഇവിടെ വേറെ വന്ന് ഇങ്ങനെ ഇൻ്റർവ്യൂ എടുത്ത ഇൻറ്റിമേറ്റ് മീഡിയയ്ക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ ഒരായിരം നന്ദി. അപ്പോൾ പുതിയ പുതിയ വിശേഷങ്ങളും എല്ലാം അറിയാൻ പറ്റും. തൃശ്ശൂർ ജില്ലയിലാണേലും പുതിയ പുതിയ സിനിമകളുടെ ആണേലും ഈ ചാനലിലൂടെ നമുക്കറിയാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇപ്പം തന്നെ ഇൻറ്റിമേറ്റ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, പുതിയ പുതിയ വീഡിയോകൾക്ക് ലൈക്ക് കൊടുക്കുക, കമൻറ്റ് കൊടുക്കുക, ഷെയർ ചെയ്യുക, പിന്നെ ബെൽ ബട്ടണും കൂടെ ക്ലിക്ക് ചെയ്യുക കേട്ടോ. Thank you.